ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിൽ കീബോർഡിൽ വിസ്മയം തീർത്ത് വി ജി വിഘ്‌നേശ്വർ. വിശേഷാൽ കച്ചേരിയിൽ ഒരു മണിക്കൂറോളം ആസ്വാദനത്തിന്റെ ആവേശ തിരമാലയാണ് അലയടിച്ചത്.
ത്യാഗരാജർ അടാണരാഗത്തിൽ രചിച്ച അനുപമഗുണാംബുധി എന്ന കീർത്തനമാണ് ഖണ്ഡചാപ്പുതാളത്തിൽ ആദ്യം വായിച്ചത്. തുടർന്ന് ഹംസനാഥരാഗത്തിൽ ബണ്ടുരീതി, കൊലുവയ്യ, ശങ്കരാഭരണരാഗത്തിൽ സ്വരരാഗസുധ എന്നീ കീർത്തനങ്ങളും വായിച്ചു. ധനാശ്രീ രാഗത്തിൽ സ്വാതി തിരുനാൾ രചിച്ച തില്ലാന വായിച്ചാണ് കീബോർഡ് വിസ്മയം അവസാനിപ്പിച്ചത്. നല്ലൈ കെ വിശ്വനാഥൻ വയലിനിലും പ്രവീൺ ശർമ്മ മൃദംഗത്തിലും വൈക്കം ഗോപാലകൃഷ്ണൻ ഘടത്തിലും പക്കമേളമൊരുക്കി. കഥകളിപ്പദം പാടി ശ്രീവത്സൻ ജെ മേനോൻ ആസ്വാദകരുടെ മനം കവർന്നു. അജിതാ ഹരി എന്ന കഥകളിപ്പദം ആലപിച്ചപ്പോൾ സദസ്സിലാകെ കരഘോഷമുയർന്നു. രേവഗുപ്തിരാഗത്തിൽ ഗോപാലക പാഹിമാം എന്ന് തുടങ്ങുന്ന പ്രശസ്ത കീർത്തനം കൂടി അദ്ദേഹം പാടി. മഞ്ജുള രാജേഷ് വയലിനിലും മാവേലിക്കര ആർ വി രാജേഷ് മൃദംഗത്തിലും ഉടുപ്പി ശ്രീധർ ഘടത്തിലും പക്കമേളമൊരുക്കി. ശ്രീവിദ്യ സെക്കന്ദരാബാദിന്റെ കച്ചേരിയും ശ്രദ്ധേയമായി. കേരള കലാമണ്ഡലത്തിലെയും സ്കൂൾ ഓഫ് ഡ്രാമയിലെയും സംഗീത വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചനയുമുണ്ടായിരുന്നു.
നി പ നി മ പ രി മ പ നി പ മ രി ഗ മ രി ഗ രി ഗ രി.